നമസ്കാരം, Chitram Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വൺ മിസ്റ്റർ രഞ്ജിത്ത് ജേക്കബ് അദ്ദേഹത്തിൻ്റെ ഒരു എഫ് ബി പോസ്റ്റ് കാണാനിടയായി. ശരിക്കും അത് വായിച്ചപ്പോൾ ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന കുറേ അനുഭവങ്ങളുമായിട്ട് വളരെ ഒരു എന്താ പറയുക റിലേറ്റഡ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഞാൻ പോസ്റ്റിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം. അദ്ദേഹം ഒരു ഒരു സൂപ്പർ സ്റ്റാർ പടം സിനിമ കാണാൻ വേണ്ടിയിട്ട് ഫാമിലിയായി പോകാൻ വേണ്ടിയിട്ട് ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാ ടിക്കറ്റ്സും ബ്ലോക്ക്ഡാണ്. ആകെ രണ്ടോ മൂന്നോ ടിക്കറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതെടുത്തിട്ട് അദ്ദേഹം തിയേറ്ററിൽ സിനിമ കാണാൻ പോയി. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബുക്ക് my ഷോയിൽ ഹൗസ്ഫുള്ളാണ് കാണിച്ചത്. പക്ഷേ അതേസമയത്ത് തിയേറ്ററിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് അതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് അതിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതേ അനുഭവം ഇപ്പോൾ ഞങ്ങളുടെ ഒരു സിനിമ റിലീസായിട്ടുണ്ടല്ലോ, ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു, ജമാലിൻ്റെ പുഞ്ചിരി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഞങ്ങൾക്കുണ്ടായി ഇതുപോലുള്ളൊരു അനുഭവം. അത് അത് ശരിക്കും പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധമുണ്ട്, പക്ഷേ എന്നാലും മറ്റു കുറച്ച് പ്രശ്നങ്ങളാണ് അതിലുള്ളത്. അതായത് ഇപ്പോൾ തിയേറ്ററിൽ പൊതുവെ മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ തിയേറ്ററിൽ നേരിട്ട് പോയി ടിക്കറ്റ് വാങ്ങിക്കുമായിരുന്നു, ഇല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്ത് ബുക്ക് ചെയ്തിട്ട് പോവുമായിരുന്നു, റിസർവേഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം പക്ഷേ കൂടുതലും ബുക്ക് my show അല്ലെങ്കിൽ പേ ടി എം വഴിയിട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പം മിക്കവാറും എല്ലാ തിയേറ്ററും, ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററും pay T M book my ഷോയിൽ എൻറ്റേർഡ് ആയിരിക്കും. പിന്നെ അത് അങ്ങനെയല്ലാത്ത തിയേറ്റർ പേ ടി എം വഴിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെങ്കിലും കൂടുതൽ ആളുകളും ഇപ്പോൾ പ്രൊഫഷണൽസ് എല്ലാം തന്നെ ഇത്തരത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ സാധാരണ പോലെ കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ സിനിമ റിലീസ് ചെയ്ത സമയത്ത് പല തിയേറ്ററുകളിലും നോക്കുമ്പോൾ ആദ്യം ഇപ്പോൾ സാധാരണ ടിക്കറ്റ് റേറ്റ് ഒരു നൂറ്റി എഴുപത്, നൂറ്റി അൻപത്, നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി പത്ത് ആ ഒരു കാറ്റഗറി ഇങ്ങനെ പല കാറ്റഗറി ആയിട്ട് കാണുമല്ലോ. അപ്പോൾ ചില തിയേറ്ററുകളിൽ നോക്കുമ്പോൾ ഈ എല്ലാ കാറ്റഗറിയിലെയും ആദ്യത്തെ രണ്ടോ മൂന്നോ ലൈൻ ഫുൾ ബുക്ക്ഡ് ആയിരിക്കും. ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഇതുപോലുള്ളൊരു ചെറിയ ലോ പടത്തിൽ, ലോ ബഡ്ജറ്റ് പടത്തിൽ ഇത്രയും ഫുള്ളായിട്ട് ആൾക്കാർ കയറുന്നുണ്ടല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒന്ന് രണ്ട് തിയേറ്ററുകളിൽ ഇതേ പ്രതിഭാസം കണ്ടു. ഞങ്ങളെന്നത് കോൾമയർ കൊണ്ടു എന്നൊക്കെ പറയുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ റിലീസ് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഒരു ദിവസം അതിൽ നോക്കിയപ്പോൾ ഒരു ദിവസം ഷോ നടന്നിട്ടില്ല. അപ്പോൾ പക്ഷേ ഇത്തരം ബുക്ക് my ഷോയിൽ ഫുള്ളായിരുന്നു ടിക്കറ്റ്. ഫുൾ മീൻസ് എല്ലാ റോയിലും ഫുള്ളായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ സിനിമ റിലീസ് ചെയ്ത് അന്ന് മുതൽ ഇതേ ഇന്നും മഴ തോർന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അപ്പം വിചാരിച്ചു മഴയില്ലാത്ത മഴ കൂടുതൽ കാരണം ഇനി ആൾക്കാർ വന്ന് വന്നിട്ടുണ്ടാവില്ലായിരിക്കും, ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെയാണ് അറിഞ്ഞത്, അന്ന് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ മിനിമം പത്ത് പേരുണ്ടെങ്കിൽ മാത്രമേ ഒരു ഒരു ഷോ നടക്കുകയുള്ളൂ. അന്ന് ആൾക്കാർ കുറവായതുകൊണ്ട് അന്ന് ഷോ നടന്നില്ല എന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേര് അവരുടെ ഫാമിലി അന്ന് പോകാൻ പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ബുക്ക് my ഷോയിൽ ഫുള്ളാണല്ലോ. അപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം ആൾ കുറവുള്ള ദിവസം പോകാൻ വേണ്ടിയിട്ട് അവരെ നിർബന്ധിച്ചു. അങ്ങനെ അവരൊന്ന് പോവാണ്ടിരുന്നതാണ്. പക്ഷെ അന്ന് ആളില്ലാത്തത് കാരണം ഷോ നടന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചത്, എന്താണ് ഈ ഒരു സംഭവം. കാരണം നമ്മൾ നോക്കുമ്പോൾ ടിക്കറ്റ് ഫുള്ളായിട്ട് കാണുന്നു, ഫുള്ളായിട്ട് ബ്ലോക്കാക്കി കാണുന്നു, ആരോ എടുത്തിട്ടുണ്ട്. പക്ഷേ അതേ സമയത്ത് തിയേറ്ററിൽ ആളില്ലാത്തത് കാരണം ടിക്കറ്റ് ഷോ നടന്നിട്ടില്ല എന്നും പറയുന്നു. അപ്പോൾ പിന്നെ പിന്നെ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് പല തിയേറ്ററുകാർ ഇതുപോലെ അഡ്വാൻസ് ആയിട്ട് കുറേ ടിക്കറ്റ് അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നു. അതെന്താണ് അവരുടെ ഉദ്ദേശം എന്നറിയില്ല. നല്ല ഉദ്ദേശത്തിൽ ഇനി കൗണ്ടറിൽ ആൾക്കാർ വരുമ്പോൾ ടിക്കറ്റ് ഇല്ലാതെ വരണ്ട എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അല്ലാതെ ഇവർ ഇവർ എന്താ വെച്ചാൽ ഇപ്പം ഞങ്ങൾ ഇപ്പം ടിക്കറ്റ് ആൾക്കാരില്ലാത്തത് കൊണ്ട് ഷോ നടന്നില്ല എന്ന് പറഞ്ഞില്ല. അതുപോലെ ഇപ്പം ഈ ഇതുപോലെ ചാർട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് ആൾക്കാരെ പോവാൻ വേണ്ടി ഇത് പോവാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞ ഒരു കഷ്ടമല്ലേ. ആ ദിവസത്തെ ഷോ നടക്കാതിരിക്കുമ്പോൾ നമ്മ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷോ നടന്നില്ലെങ്കിലും ഇപ്പോൾ ക്യൂബും അവർ അവർക്കെല്ലാം തന്നെ ആ ദിവസത്തെ പേയ്മെൻറ്റ് പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമുക്കതുകൊണ്ട് ലാഭമൊന്നുമില്ല ഒരു ദിവസം ഷോ നടന്നില്ല എന്ന് വെച്ച്. തിയേറ്ററിനെ സംബന്ധിച്ചും ലാഭമില്ല, തിയേറ്ററിനെ സംബന്ധിച്ച് അന്നത്തെ എക്സ്പെൻസ് പോവില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു സാധാരണക്കാരായ പ്രൊഡ്യൂസേഴ്സിനോട് ചെയ്യുന്ന വലിയ ഒരു ഒരു പാതകം തന്നെയാണെന്ന് പറയാം. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അത് അഡ്വാൻസ് ആയിട്ട് അവരോടൊന്ന് പറയണം. കാരണം ഈ ബുക്ക് my ഷോയൊക്കെ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ പടങ്ങളൊന്നും റിലീസ് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അത് അതുകൊണ്ട് തന്നെ ഇത്തരം പുതുതായിട്ട് വരുന്ന ആൾക്കാരോട് ഇതൊക്കെ ശരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവർ ഇൻഫോം ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. പിന്നെ അടുത്ത ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ തിയേറ്ററിലെ ടിക്കറ്റ് ഫുൾ ബ്ലോക്ക്ഡ്, പക്ഷേ ആൾക്കാരെ കാണുന്നില്ല എന്നുള്ളത്. അത് രണ്ട് കാര്യത്തിൽ അങ്ങനെ സംഭവിക്കാം. ഒന്ന്, ഇപ്പോൾ നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ഒരു പ്രൊഡ്യൂസർ പടം റിലീസാക്കുവാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കേരളത്തിൽ നൂറ് തിയേറ്ററിലായിരിക്കും അവർ സിനിമ റിലീസാക്കിയിരിക്കുന്നത്. അപ്പോൾ നൂറ് തിയേറ്ററിലും ഇത്തരത്തിലുള്ളൊരു മഴ സമയത്ത് ആൾക്കാർ പൊതുവേ കയറ് സിനിമയ്ക്ക് കയറുന്നത് വളരെ കുറവെന്നൊക്കെയുള്ളൊരു ഒരു ഒരു ആ ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിനിമ ഹോൾഡ് ഓവർ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മിക്കവാറും ഓരോ ഷോയ്ക്കും മിനിമം പത്ത്, ഇല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ചോ ഒക്കെ ടിക്കറ്റ് അങ്ങ് ബ്ലോക്ക് ചെയ്യും. ഇത് ഒരു ഷോയ്ക്കല്ല കേട്ടോ, മിക്കവാറും ഓരോ തിയേറ്ററിലും ദിവസേന നാല് ഷോ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരു തിയേറ്ററിൽ നാല് ഷോ ആണെങ്കിൽ നൂറ് തിയേറ്ററിൽ ഊഹിക്കാലോ എന്തുമാത്രം കാശ് ഈ പ്രൊഡ്യൂസർ സിനിമ റിലീസായതിന് ശേഷവും ആ സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന്. അത് സാമ്പത്തികമായി ഭദ്രതയുള്ള പ്രൊഡ്യൂസേഴ്സ് സിനിമ നിർമ്മിക്കുമ്പോഴുള്ളൊരവസ്ഥയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും സിനിമ റിലീസാക്കിയപ്പോൾ തന്നെ ഞങ്ങൾ സാമ്പത്തികമായി ഒരു വല്ലാത്ത അവസ്ഥയിലിരിക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ സിനിമയെ പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൊടുത്ത ആൾക്കാരെ കയറ്റുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അത് ഇപ്പം ആ ഒരു കാറ്റഗറി, ഇപ്പോൾ സാമ്പത്തിക ഭദ്രതയുള്ള പ്രൊഡ്യൂസേഴ്സ് ഇത്തരത്തിൽ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്ത് ആൾക്കാരെ കയറ്റി സിനിമ അമ്പത് ദിവസമോ നൂറ് ദിവസമൊക്കെ ഓടിക്കുക എന്നുള്ളത് അതൊരു രീതി. അടുത്തതെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒരു കാര്യമാണ്, ബ്ലാക്കിനെ വൈറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല സോഴ്സാണ് സിനിമാ നിർമ്മാണം എന്നുള്ളത്. ആ ഒരു കാറ്റഗറി, ആ ഒരു ഉദ്ദേശവുമായിട്ട് സിനിമാ നിർമ്മാണ മേഖലയിലേക്ക് വരുന്ന മറ്റൊരു വിഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നൂറ് കോടി ക്ലബോ ഇരുന്നൂറ് കോടി ക്ലബോയിലൊക്കെ സിനിമ കയറി അത്രയും കളക്ട് ചെയ്തു എന്ന് പറയുന്നത് ഇത്രയും വലിയ എമൗണ്ടിനെ ബ്ലാക്ക് മണിയെ വൈറ്റ് ആക്കാനുള്ള ഒരു ഒരു സോഴ്സാണത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തിയേറ്റർ തിയേറ്റർ നിറയ്ക്കുക എന്നുള്ളത് വലിയൊരു കാര്യമൊന്നുമല്ല. കുറേ കാശ് ഇറക്കിയാൽ അത് സ്വാഭാവികമായിട്ടും നിറയും. ഇപ്പോൾ ഇത്തരത്തിൽ നൂറ് കോടി ക്ലബിലൊക്കെ കയറിയാൽ അതുകൊണ്ട് പല പ്രയോജനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂജ് എമൗണ്ട് ബ്ലാക്ക് വൈറ്റ് ആക്കി മാറ്റാൻ പറ്റുന്നുള്ളത്. പിന്നെയുള്ളത് ഒരു നടനെ, അതിലെ നായക നടനെയും നായികയെയും അതുപോലെ തന്നെ സംവിധായകനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ് കോടി ക്ലബിലേക്ക് വന്ന ഒരു സിനിമയുടെ നായകനെന്നോ നായികയെന്നോ സംവിധായകനെന്നോ ഒക്കെയുള്ളൊരു പേരിൽ അവർക്ക് അടുത്ത പടത്തിന് ഇത് ശരിക്കും വേണമെങ്കിൽ ഒരു കോടിയും കൂടെ എക്സ്ട്രാ നമുക്ക് പേയ്മെൻറ്റ് സാലറി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ തരത്തിലും ഇതിപ്പോൾ പ്രൊഡ്യൂസർ തൻ്റെ പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കയ്യിലുള്ള ബ്ലാക്ക് വൈറ്റ് ആക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ക്യാഷ് കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നു. അതേ സമയത്ത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ഒരു സിനിമയെ ഇഷ്ടപ്പെട്ട് സിനിമാ നിർമ്മാണ മേഖലയിലേക്ക് വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. പിന്നെ എന്താ വെച്ചാൽ നൂറ് കോടി ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഇത് ഇത്തരത്തിൽ നൂറ് കോടി ക്ലബിലൊക്കെ എത്തിയ സിനിമകളെയൊക്കെ ഇ ഡി നോട്ടം ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നത് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മിക്കവാറും നൂറ് കോടി എന്നുള്ളത് മിക്കവാറും കുറഞ്ഞ് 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 പത്ത് കോടി ക്ലബിലൊക്കെ എത്താൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ശരിക്കും അത് ഒരു സിനിമാ മേഖലയെ തന്നെ എന്താ പറയേണ്ടത്, സിനിമാ മേഖലയെ തന്നെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ്. ശരിക്കും പഴയ മുമ്പത്തെ കാലത്ത് സിനിമ സ്വാഭാവികമായി നല്ലൊരു സിനിമയാണെങ്കിൽ അത് ഹിറ്റാവും, സൂപ്പർ ഹിറ്റാവും, തിയേറ്ററിൽ ആൾ നിറഞ്ഞു വരും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബ കോടതിയൊക്കെ, കുടുംബ കോടതിയുടെ ഞങ്ങൾ ആദ്യത്തെ സിനിമയായിരുന്നു അത്.
എൻ്റെ റിലീസിങ് ടൈമിൽ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ചെന്നൈയിൽ നിന്നിട്ട് പറഞ്ഞു ട്രിവാൻഡ്രത്തോട്ട് വരണോ, കാരണം പടം ഹിറ്റാവോ ഇല്ലയോന്നും യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ ഭാഗ്യം കൊണ്ട് ആ അത് സൂപ്പർ ഹിറ്റായി, അത് ഹൗസ്ഫുള്ളായി. പിന്നെ നൂറ് ദിവസം നൂറ് ദിവസത്തെ കൂടുതൽ അത് ഓടുകയും ചെയ്തു. പക്ഷേ അത് അതിനുശേഷം വന്ന നാടോടി മന്നൻ അത് തന്നെയാണ്. പക്ഷേ സിനിമാ മേഖല ഇപ്പോഴത്തെ ഒരു പ്രവണതയെന്ന് പറയുന്നത് നമുക്കൊന്നും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് സിനിമ വളർന്നു കഴിഞ്ഞെന്നോ ക്ഷയിച്ചു കഴിഞ്ഞെന്നോ പറയാവുന്ന ഒരവസ്ഥയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു സിനിമയ്ക്കിപ്പം വളരെ നല്ല കാലമാണ്, ഒത്തിരി ആൾക്കാർ സിനിമ നേരിട്ട് തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു ടെൻഡൻസി വന്നു തുടങ്ങിയിട്ടുണ്ട്, തിയേറ്ററെല്ലാം ഫുള്ളാണെന്നൊക്കെ. പക്ഷേ പിന്നെ മനസ്സിലായി ഇതൊക്കെ തള്ളിൻ്റെ ഭാഗം മാത്രമാണെന്ന്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയിട്ട് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്തരം തള്ളാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വലിയൊരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അത് പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ള തള്ളലാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ തള്ളിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമാ മേഖലയിൽ വളരെ ഉയ വളരെ ഉന്നതി ഉണ്ടായി എന്നുള്ളൊരു ഒരു പേര് കേട്ടു തുടങ്ങിയത്. അതേസമയത്ത് അതിൻ്റെ റിയാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഫുള്ളായിട്ട് നല്ല കളക്ഷൻ നേടിയ പടങ്ങളില്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഇറങ്ങിയ പടങ്ങളിൽ നല്ല അഭിപ്രായം നേടിയ ധാരാളം പടങ്ങളുണ്ട്. പക്ഷേ കളക്ഷൻ വൈസ് നോക്കിയാൽ എല്ലാം തന്നെ പ്രൊഡ്യൂസറിന് നഷ്ടം വന്നിട്ടുള്ള പടങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ഈ പടങ്ങളുടെ എല്ലാം നഷ്ടം അനുഭവിക്കേണ്ടി വരിക പ്രൊഡ്യൂസർ മാത്രമായിരിക്കും. ബാക്കി എല്ലാവർക്കും നല്ല സിനിമയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരും പ്രശസ്തിയൊക്കെ കിട്ടും. അടുത്ത പടത്തിന് ചിലപ്പോൾ ആ പേരിൽ കുറേ ലക്ഷങ്ങൾ കൂടുതൽ വാങ്ങിക്കാനും പറ്റും. പക്ഷെ അതേസമയത്ത് ഒരു സിനിമയ്ക്ക് നഷ്ടം വന്നാൽ അതിൻ്റെ ഭാഗമാകാൻ വേറെ ആരും കൂടെ ഉണ്ടാവില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസറിൻ്റെ മാത്രം ഗതികേടെന്ന് പറയാം. അപ്പോൾ ഇനി വേറൊരു കാര്യം, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ബുക്ക് my ഷോയിലൊക്കെ ഫുള്ളായിട്ട് നിൽക്കുന്ന ചിത്രങ്ങളെപ്പറ്റി, അതായത് ആ എല്ലാ സീറ്റും ബുക്കായി പോകുന്ന ചിത്രങ്ങളെപ്പറ്റി. ഇത്തരത്തിൽ ബുക്ക് ചെയ്യാൻ നമ്മുടെ കേരളത്തിൽ, കേരളത്തിന് പുറത്തും ഉണ്ടാവാം കേട്ടോ, കേരളത്തിൽ പല ടീമുകൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു പ്രവണത എന്ന് വെച്ചാൽ തിയേറ്ററിൽ കളക്ഷനായി തിയേറ്ററിൽ റിലീസായി ഒരു രണ്ടാഴ്ച ഓടിക്കഴിഞ്ഞ സിനിമകൾക്ക് മാത്രമേ ഒ ടി ടിയും അതുപോലെ തന്നെ ചാനലുകാരുമൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഈ സാധാരണക്കാരായ പ്രൊഡ്യൂസേഴ്സ് ഇത്തരത്തിൽ ആളിനെ കയറ്റുന്നതിനും അതുപോലെയൊക്കെ അതിന് നിർബന്ധിതമാകുന്നതെന്ന് പറയാം. അതേസമയത്ത് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സൂപ്പർ സ്റ്റാർ പടങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു രണ്ടാഴ്ച ഒരു ഫാൻ ബേസ് ഉള്ള ആർട്ടിസ്റ്റുകളാണെങ്കിൽ അവരുടെ ഫാൻസ് കയറി തന്നെ തിയേറ്റർ നിറയ്ക്കും. പിന്നെ മാത്രമേ അവർക്ക് ഇത്തരത്തിൽ ആളെ തിയേറ്റർ നിറയ്ക്കുക എന്നുള്ളതിൻ്റെ ഒരു സാഹചര്യം വരുന്നുള്ളൂ. അപ്പോൾ അത് ആ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഈ കോടി ക്ലബിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആൾക്കാരെ കൂടുതൽ കയറ്റുന്നത്. ഇല്ലെങ്കിൽ ഒന്നുകിൽ കോടി ക്ലബിലേക്ക് കൊണ്ടുപോകാനായിരിക്കാം, ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ മറ്റു കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷെ അതേസമയത്ത് സാധാരണ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ ചെയ്തു പോകുന്ന കാര്യങ്ങളായിരിക്കും കേട്ടോ, അല്ലാന്ന് പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ തിയേറ്ററുകളിൽ ആൾക്കാരെ കയറ്റുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഒരു വലിയ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്, വലിയ ടീമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയാം. അതായത് ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ ആ സിനിമ കൊണ്ട് ജീവിക്കുന്ന, അതായത് ആ പ്രൊഡ്യൂസറിൻ്റെ കാശ് കൊണ്ട് ജീവിക്കുന്ന ഒരു വലിയൊരു വിഭാഗം നമ്മുടെ കേരളത്തിൽ ഇന്ന് ഉദയം ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. കാരണം നമ്മുടെ അടുത്ത് ഒത്തിരി പേര് ഇത്തരത്തിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ സിനിമ ഹോൾഡ് ഓവർ ആവാതിരിക്കാൻ ഞങ്ങൾ ആളെ കയറ്റാം. അതായത് ഒരു ഒരു പല പല പാക്കേജസ് ആണ്. അതായത് ഒരു ദിവസം ഓരോ ഷോയ്ക്കും ഇത്ര ടിക്കറ്റ് വെച്ചിട്ട് ഞങ്ങൾ കയറ്റിക്കോളാം, ആളെ കൂടെ കയറ്റിക്കോളാം. അതാത് സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ നൂറ് തിയേറ്റർ നമ്മൾ നൂറ് തിയേറ്ററുകളിൽ നമ്മൾ റിലീസാക്കുന്നുണ്ടെങ്കിൽ ഈ നൂറ് തിയേറ്ററുകളിലും അവർ അതാത് ലൊക്കേഷൻസിൽ ആളെ കയറ്റുന്നതിനുള്ള കോർഡിനേറ്റേഴ്സിനെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് വലിയ നെറ്റ്വർക്കായിരിക്കും അവർക്കുള്ളതെന്ന്. അതായത് അവർക്ക് വേണ്ടത് ഇപ്പോൾ സപ്പോസ് ഒരു ഷോയ്ക്ക് നമ്മൾ ഇരുപത്തിയഞ്ച് ടിക്കറ്റ് നമ്മൾ ബ്ലോക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ബുക്ക് my ഷോയിലൂടെ ബ്ലോക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ടിക്കറ്റിൻ്റെ റേറ്റ് പ്ലസ് അതിൻ്റെ സർവീസ് ചാർജ് പ്ലസ് ഈ വരുന്ന ആൾക്കാർക്ക് സ്നാക്സ്. ബുക്ക് my show നമ്മൾ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല അല്ലെ സ്നാക്സ് വേണമെന്നൊക്കെ, അവർക്ക് സ്നാക്സ്, പിന്നെ ഈ ആൾക്കാരെ തിയേറ്ററിൽ കൊണ്ടുവരികയും ഒപ്പം തന്നെ തിരിച്ചു കൊണ്ടുവിടുകയും ചെയ്യുന്നുള്ള ഉത്തരവാദിത്വം, ഇതൊക്കെ ഇവർ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പോയി നോക്കുന്നില്ലല്ലോ. ഇതൊക്കെയാണ് അവരുടെ പാക്കേജുകൾ. ഞാൻ ഈ പാക്കേജ് സംസാരിച്ച വ്യക്തിയോട് ഈ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു, അപ്പോൾ കിട്ടിയ വിവരങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തീ സിനിമ റിലീസ് ചെയ്തപ്പോൾ തന്നെ ഒരു പരുവത്തിലായിരിക്കുകയാണെന്ന് പറയാം. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു സാഹ ഒരു പിന്നെയും അധിക സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എല്ലാ പ്രൊമോഷൻ എന്ന് പറയാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള എല്ലാ പ്രവണതകളെയും ഞങ്ങൾ ഞങ്ങൾ എന്താ പറയുക പിന്താങ്ങിയില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇതുപോലെയുള്ള ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട്, അതായത് ലക്ഷങ്ങൾ സിനിമ റിലീസായ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു കോടിക്കകത്ത് തന്നെ രൂപ ഇത്തരത്തിലുള്ള പ്രൊമോഷൻ ആക്ടിവിറ്റീസിന് മാറ്റി വെച്ചിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സിനെ അറിയാം. അപ്പോൾ കാരണം അവരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ അവരുടെ പടം സൂപ്പർ ഹിറ്റ് ആക്കുക എന്നുള്ളതാണ്. ഇതുപോലെ ഓരോ തിയേറ്ററിലും ആൾക്കാരെ കയറ്റി പടം അമ്പത് ദിവസം തികച്ചു എന്നോ ഇരുപത്തഞ്ച് ദിവസം തികച്ചു എന്നൊക്കെ കാണിച്ചിട്ടുള്ള, കാരണം അത് മറ്റൊരു ഗതികേടിൻ്റെ ഭാഗമാണ്. കാരണം ഇത്തരത്തിൽ ചാനലുകളിലും അതുപോലെ തിയേറ്ററുകൾ ഒ ടി ടിക്കൊക്കെ അവന് സിനിമ വിൽക്കുന്നതിന് വേണ്ടി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, പലപ്പോഴും തിയേറ്ററുകൾ വിജയിച്ചിട്ടുള്ള സിനിമകൾ ഒ ടി ടിയിൽ ഒരിക്കലും വിജയമായിരിക്കില്ല. അതേസമയത്ത് ചില സിനിമകൾ നമുക്ക് ഒ ടി ടിയിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അതേസമയത്ത് അത് തിയേറ്ററിൽ വിജയിച്ചിരിക്കില്ല. അതിന് വേറെ കാരണമൊന്നുമില്ല, ആ പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് കാശ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇതുവരെ ആളെ കയറ്റി സിനിമ ഒരു വൻ വിജയമാണ് തിയേറ്ററിൽ നിന്ന് പറയിപ്പിക്കാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത ആ പ്രൊഡ്യൂസറിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ലായിരിക്കണം. അങ്ങനെ വരുമ്പോൾ സിനിമ കാണാൻ ആളുണ്ടാവില്ല. പക്ഷേ ഒ ടി ടിയിലും ചാനലിലൊക്കെ വരുമ്പോൾ ആ സിനിമ ശരിക്കും അത് വല്ല വാല്യൂ ഉള്ള സിനിമയായിരുന്നു, അതുകൊണ്ട് കാണാൻ നമുക്ക് ഇഷ്ടപ്പെടും, കാണാൻ ആളും ഉണ്ടാവും. അക്കാര്യം ഒന്ന് ചിന്തിച്ചാൽ മതി. സാധാരണ സിനിമാ രംഗത്തുള്ള ഇത്തരത്തിലുള്ള പ്രവണതകളൊന്നും ആരും തുറന്നു പറയാറില്ല. കാരണം നിലനിൽപ്പ് തന്നെയാണ് പ്രശ്നം. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സിനിമ ഞങ്ങളുടെ പാഷനാണെന്ന് പറയാം, ഞങ്ങളുടെ ജീവിതമാണെന്ന് പറയാം. സിനിമയോട് വളരെ വളരെ താല്പര്യമുണ്ട്, വളരെ ഇഷ്ടം കൊണ്ട് തന്നെയാണ് സിനിമ നിർമ്മിക്കുന്നത്, സിനിമാ നിർമ്മാണ രംഗത്തേക്ക് വന്നത്. അല്ലാതെ ഒത്തിരി കാശുണ്ടായിട്ടല്ല. പക്ഷേ അതേ സമയത്ത് സിനിമയെ ഒരു മറ്റൊരു രീതിയിൽ കാണുന്ന, അതായത് ഒരു ജസ്റ്റ് ഒരു എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായി മാത്രം സിനിമയെ കാണുന്നതിന് വേണ്ടി സിനിമ നിർമ്മിക്കുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലുള്ള ഇപ്പോൾ ഇത്തരത്തിൽ ബ്ലാക്ക് മണി വൈറ്റ് ആക്കുക, ഇല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എൻജോയ്മെൻറ്റ്, അതിനുവേണ്ടി മാത്രം സിനിമാ രംഗത്തേക്ക് വരിക. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിക്കാൻ മറ്റ് പല ബിസിനസ്സുകളും ഉണ്ടാവാം. അവർക്ക് ഒരു സൈഡ് മാത്രമാണ് ഈ സിനിമ, എൻജോയ്മെൻറ്റിനുള്ള ഒരു ഭാഗം മാത്രമാണ് ഈ സിനിമ. അത്തരത്തിലുള്ള ആളുകൾ സിനിമയിലേക്ക് വന്നതാണ് സിനിമാ രംഗത്തുള്ള, എന്താ പറയേണ്ടത്, സിനിമാ രംഗം നശിക്കാനുള്ള കാരണം എന്ന് തന്നെയാണ് ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ, സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്. കാരണം പക്ഷെ അവരോടൊപ്പമായിരിക്കാം മിക്കവാറും എല്ലാവരും. കാരണം എല്ലാവർക്കും ഇപ്പം ക്യാഷിന് ഒരു മെയിൻ കാര്യമായിട്ട് കാണുമ്പോൾ അവർ ചോദിക്കുന്ന റെമ്യൂണറേഷൻ, എല്ലാ ചോദിക്കുന്ന ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റ് ഒരു പ്രശ്നമല്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ശരിക്കും ഇത്തരത്തിലുള്ള പ്രൊഡ്യൂസേഴ്സിനെ തന്നെയായിരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുക. പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് സിനിമയെ കൊണ്ട് എത്തിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. സിനിമയോട് താല്പര്യത്തിൽ വന്ന് സിനിമാ നിർമ്മാണ രംഗത്തേക്ക് വരുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഇത്തരത്തിൽ ലാവിഷായിട്ട് നടക്കാനോ ഇല്ലെങ്കിൽ ഒരു ബഡ്ജറ്റിനുള്ളിൽ നിന്നുള്ള പ്രവർത്തനങ്ങളല്ലാതെ ചെയ്യാനോ ഒന്നും സാധിക്കില്ല. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, മുമ്പ് നമുക്ക് എന്തുമാത്രം നല്ല പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, നല്ല ബാനേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നൊന്നും കാണാനില്ല. അവരൊക്കെ സിനിമാ രംഗത്ത് സിനിമാ രംഗത്ത് മറ്റ് പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ടാവാം, പക്ഷേ പ്രൊഡക്ഷൻ രംഗത്ത് ഒന്നുമില്ല. കാരണം ഇത്തരത്തിലുള്ള പ്രവണത കണ്ട് മടുത്തത് തന്നെയായിരിക്കണം അവരൊന്നും സിനിമാ രംഗത്തേക്ക് വരാത്തതും നല്ല സിനിമകളുടെ പ്രവർത്തനത്തിൽ ഏർപ്പെടാതിരിക്കുന്നതും. ശരിക്കും ഇപ്പോൾ വരുന്ന സിനിമകളൊന്നും മോശം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ സിനിമാ രംഗത്തുള്ള ഇത്തരത്തിലുള്ള ചില പ്രവണതകൾ ഈ ഒഴിവാക്കിയാൽ മാത്രമേ സിനിമ സിനിമയെ നല്ലൊരു ബിസിനസ്സാക്കി കൊണ്ടുപോകാനും അതുപോലെ തന്നെ അതൊരു ഒരു വിജയ ബിസിനസ്സാക്കിയിട്ട് ഒരു വിജയ സംരംഭമെന്നോ ഒരു വിജയ ബിസിനസ്സാക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ആൾക്കാരെ പറ്റിക്കുന്ന നൂറ് കോടി ക്ലബ്ബെന്നോ ഇരുന്നൂറ് കോടി ക്ലബ്ബെന്നോ ഒക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കാം. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അവിടെ ഒരു കോടി ക്ലബ്ബും ഉണ്ടാവില്ല. അതിൽ സാധാരണ ഒരു പടത്തിൻ്റെ ആ ഒരു പടത്തിന് ചിലവാക്കിയ തുകയുടെ പകുതി പോലും ചിലപ്പം കളക്ഷനിലുണ്ടായെന്ന് വരില്ല. പക്ഷേ ഇതൊക്കെ നമ്മുടെ എല്ലാം നമ്മുടെയൊക്കെ കണ്ണ് കെട്ടുന്ന ഒരു കണ്ണ് കെട്ടി നമ്മുടെ എന്താ പറയണ്ടത്, നമ്മുടെ മുന്നിൽ ഒരു മായാജാലം കാണിക്കുന്ന ഒരു പ്രവണതയിൽ അവരെല്ലാം അത് വരുത്തി തീർക്കുകയാണ്. അതുകൊണ്ട് കൊണ്ട് അവർക്കെല്ലാവർക്കും നേട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതൊരു തീരാ നഷ്ടം തന്നെയായിരിക്കും. കാരണം നമുക്ക് നല്ല നല്ല സിനിമകൾ ഉള്ള ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്കുണ്ട്. അത്തരത്തിൽ സിനിമ സിനിമകൾ വരാതെ, അതായത് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ശരിക്കും നല്ല പ്രൊഡ്യൂസേഴ്സ് തന്നെ ഉണ്ടാവണം. നല്ല പ്രൊഡ്യൂസേഴ്സും നല്ല ഡയറക്ടേഴ്സും തന്നെ ഉണ്ടാവണം. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവണതകളുമായി വരുന്ന ആൾക്കാരുടെ മുന്നിൽ ഇത്തരത്തിലുള്ള നല്ല സിനിമകൾ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. നമുക്ക് വരും കാര്യങ്ങൾ കാണാം. കാരണം ഇതെല്ലാം നമ്മുടെ മുന്നിൽ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ. ഇനി ഇതുപോലെ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട്. അത് മറ്റൊരു എപ്പിസോഡിലാകാം. എന്തായാലും എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും.